നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
CAA നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ chelakkara സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു.
CAA നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ chelakkara സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. രാജ്യത്തെ ഭരണഘടന അട്ടിമറിക്കാൻ വെമ്പൽ കൊള്ളുന്ന സംഘപരിവാറിൽ നിന്നും 2024-ലെ തെരഞ്ഞെടുപ്പിനു മുൻപ് പുൽവാമ ഭീകരാക്രമണം പോലുള്ള ഒന്ന് പ്രതീക്ഷിച്ചതാണെന്നും പൌരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാറിനെ സംബന്ധിച്ച് അസാധാരണ നടപടിയല്ല എന്നും chelakkara മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷാജഹാൻ അഭിപ്രായപ്പെട്ടു.
നിസ്സാരവൽക്കരിച്ചുകൊണ്ട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ നിയമ ഭേദഗതിയുമായി സംഘപരിവാർ ഭരണകൂടം വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിക്കുകയും ജനിച്ചവരും അവരുടെ മക്കളും അതുപോലെ ഇന്ത്യയിൽ 5 വർഷത്തിലധികം സ്ഥിരതാമസമാക്കിയ ആളുകൾക്ക് പൗരത്വം നൽകുന്നത് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു അവകാശമാണ്. ഈ അർത്ഥത്തിലുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കെ തങ്ങൾക്ക് ആവശ്യമില്ലാത്തവരെ തള്ളുന്നതിനും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കൊള്ളുന്നതിനും വേണ്ടിയാണ് പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. നമുക്കറിയാം, നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയെ അട്ടിമറിക്കുവാൻ, ആ ഭരണഘടന പൊളിച്ചെഴുതുന്നതിന് വേണ്ടി വെമ്പൽ കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ. ആ സംഘപരിവാർ അടുത്ത 2024-ലെ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ വിജയിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്ത് നീചപ്രവൃത്തിയും ചെയ്യാൻ സംഘപരിവാർ ഒരു
പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം സമരസമിതി കൺവീനർ എം.എം. മൊയ്തുണ്ണി, ട്രഷറർ സെയ്തലവി വട്ടത്തറ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം E Shameer, P A. Abdul Muthali, T A. Saleem, O M. Basheer എന്നിവർ നേതൃത്വം നൽകി. CCV news, Chelakkara.